Officers, come fast.
sir.
വേട്ടാവളിയും വിളിക്കുന്നുണ്ട്. എന്ത് കോപ്പിനാണോ മാസ്ക് ഇട്ടുള്ളൂ ചോദിക്കാൻ.
സർ.
ആ പിന്നെ കൊറോണ മൊത്തത്തിൽ വ്യാപിച്ചു തുടങ്ങി. ഇനി നമ്മൾ വളരെ അലർട്ടായിരിക്കണം.
ഉണ്ട് സാർ, മാസ്ക് സാനിറ്റൈസറൊക്കെ ഓഫീസിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ, ഓ അതല്ലടോ, ഈ ലോക്ക്ഡൌൺ കാലത്ത് മദ്യം കിട്ടാതാകുമ്പോൾ മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും. അളവിൽ കൂടുതൽ പഴവർഗ്ഗങ്ങൾ, ശർക്കര എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം.
ഓഹോ.
5 ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം. പിന്നെ AC മെക്കാനിക്കുകളുടെ മേൽ നമ്മുടെ ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം.
അതന്നെ സാർ.
എടോ, കോപ്പർ പൈപ്പ് അവന്മാരുടെ അല്ലേ ഉള്ളത്? ആ കോപ്പർ പൈപ്പ് ഇട്ടില്ല അതിനകത്തുനിന്ന് വാറ്റിങ്ങോട്ട് വലിച്ചെടുക്കുന്നത്. ഒന്നും അറിയാത്ത പോലെ സാബു.
ഓ
ആ പിന്നെ സതീശ, നമ്മുടെ സ്റ്റേഷൻ രജിസ്റ്ററിൽ എൻ്റർ ചെയ്തിട്ടുള്ള മദ്യം, കഞ്ചാവ്, ഡ്രഗ്സ് ഇതിന്റെ കൃത്യമായ അളവും തൂക്കവും കണക്കും എത്രയും പെട്ടെന്ന് എന്റെ ടേബിളിൽ എത്തണം.
സാർ. ആ Okay Okay sir.
You got it? Okay, I <laughs> am very fast.
ശരി
You may go.
Okay sir.
അയ്യോ,
ഈ ചൈനക്കാർ എന്തുണ്ടാക്കിയാലും ഡ്യൂപ്ലിക്കേറ്റാ. ഇത് മാത്രം ഒറിജിനലായി പോയില്ലേ ദൈവമേ. ധവാനല്ലേ?
ദേവാനില്ല, ഇവിടെ ഉള്ളതേ ഉള്ളൂ.
പിന്നെ എന്നിട്ടുള്ളേ എന്നുള്ളതുണ്ടാ വേഗം കൊണ്ടാട്ടാ, വെറുതെ ഉണ്ട്.
ആ
പോലീസ് അല്ല, എക്സസൈസ്. Good morning sir.
Good morning.
കണക്കെടുക്കാൻ വന്നിരിക്കല്ലേ? ഇത് കണക്കിൽ പെടാത്ത
ഇത് കണക്കി വെച്ചോ. നിനക്കൊക്കെ കൊറോണ സമയത്ത് സതീശ, ക്യാച്ച് it, good catch.
പിടിക്കാണ് നിങ്ങൾ കണക്കെഴുതുള്ളത്. രണ്ടടി പൊള്ളടിച്ച സാറേ, കുപ്പി ഉണ്ടോ
ആ ഇങ്ങനെ കുണി കുണി വരികയാണോ സാറേ? ഇന്ന പിടിച്ചു, ഇങ്ങോട്ട്.
സാർ, ഞാൻ എക്സ് ആർമി മാനാണ് സാർ.
എന്നിട്ടാണോ നായിന്റെ മോനെ ബ്ലാക്കി മദ്യം വെക്കുന്നത്?
അത് അയ്യോ,
ഒന്നോട്ടിരിക്കുന്നത്. എനിക്ക് വേണ്ടത് നിന്റെയൊക്കെ തലയാ. എവിടെടാ നിന്റെ മുതലാളി?
അറിയില്ല സാർ.
അവൻ എവിടെ പോയാലും അവന്റെ മൂക്കേനടിച്ച് പൊളിച്ചിരിക്കും. ആ സതീശ, കൂട്ടിയില്ലേ?
സാർ.
I am very aggressive officer.
അറിയാം സാർ.
ആ
എന്തുട്ട് തേങ്ങ ഗോഡ്സ നീ പറയണത്? ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്തിട്ട് കൊറോണ കാലത്ത് പള്ളി തുറപ്പിച്ച് കുമ്പസരിച്ചാ പാവം തീരുന്ന എന്നോട് ആരാ പറഞ്ഞത്?
അല്ലച്ചോ, ബൈബിളിലൊക്കെ പാപം ചെയ്തിട്ട് കുമ്പസാരിച്ചാ മതിന്നല്ലേ പറയണേ.
അതൊരുമാതിരിപ്പെട്ട പാപൊക്കെ. ഇതെന്തുട്ട് പാപൊക്കെ നീ ചെയ്തു വെച്ചിക്കണ്? നീ ഒരു മഹാപാപിയായി തീർന്നല്ലോ. ഡാ, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താ നിന്റെ പേര്?
ഗോഡ്സൺ ദൈവപുത്രനല്ലേ?
അതിൻ്റെ അർത്ഥം എന്താ? ആ, ദൈവപുത്രൻ. എന്നിട്ടാണോ ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്യുന്നത്?
അത് പിന്നെ നമ്മുടെ പണി അങ്ങനെയായി പോയില്ലച്ചോ. ഭയങ്കര കോമ്പറ്റീഷനാന്ന്. ഇമ്മാരി അൽക്കുലത്ത് പരിപാടി ഇല്ലാണ്ട് പിടിച്ചിക്കാൻ പറ്റില്ലെന്ന്. അല്ലെങ്കിൽ ആള് തവിടുകൂടി ഭസ്മായി പോന്ന്.
അപ്പം നിനക്കെന്നെ ഒരു വിലയില്ല,
അങ്ങനെ പറയരുതച്ചോ.
ശരിയല്ലേ?
അച്ഛൻ പറഞ്ഞിട്ടല്ല ഞാൻ മദ്യപാനം നിർത്തിയത്.
ആ,
ഈ വരുന്ന പള്ളിപ്പെരുന്നാളിന് 5 വർഷം ഗോഡ്സൺ വെള്ളടി നിർത്തിയിട്ട്.
5 വർഷമായ?
ആ,
ആ.
അപ്പൊ അച്ഛനെ ബഹുമാനില്ല എന്ന് മാത്രം പറയരുത്, പുണ്യാളം പൊറുക്കില്ല. ഏയ്, ഇതിപ്പാരത്? ആക്കോട്ടാ.
ഇവന്റെ ഒരു കാര്യം. ആ ഫ്ലോ അങ്ങോട്ട് പോയി.
കുട്ടാ, എന്നിട്ട് ചെയ്യാ?
ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആലോചിക്കണം.
അത് ശരി, ഇതാ കുറച്ച് പഠിപ്പ് കൂടിപ്പോയാലുള്ള കുഴപ്പം.
അയ്യോ ഗോഡ്സം ഭായ്,
എൻ്റെ അമ്മ ഗോഡ്സം ഭായ്,
ഇതെന്തുറ്റടാ കുട്ടുണ്ടായേ?
എൻ്റെ ഗോഡ്സം ഭായ്, ക്ലാഡ് കാലത്തൊട്ട് കുപ്പി വേണമെന്ന് പറഞ്ഞു വൻ സീന്. കുപ്പി വാങ്ങാൻ വേണ്ടി ബാറിൽ പോയി ഈ ദുർബലനെ എക്സസൈസ് ഇട്ട് പൊട്ടിക്കുകയും ചെയ്ത് ബാറും പൊട്ടിച്ച്.
ഇതെത്തിവിടെ
അങ്ങനെ വൈകുന്നേരം വരെ നോക്കിയിട്ട് കുപ്പിയൊന്നും കിട്ടിയില്ല. അവസാനം നമ്മുടെ കാട്ടാൻതൊട്ടുള്ള ഷാജിയില്ലേ,
ഏത് ഷാജി?
മിലിറ്ററി ആ പട്ടാളക്കാരല്ലേ?
നമ്മുടെ പട്ടാളത്തിലുള്ള, അവൻ്റെ കയ്യിലൊരു കുപ്പി ഉണ്ടെന്നും കേട്ട് അതും വാങ്ങി ഞാനിവിടെ എത്തുമ്പോഴേക്കും സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഉണ്ടെന്നും പറഞ്ഞ് ഈ ദുർബലൻ്റെ വാക്കും കേട്ട് ഗ്ലാഡ് ഒരു കുപ്പി സാനിറ്റൈസർ എടുത്താട്ട് കുടിച്ചു.
ആ ആ സാനിറ്റൈസറാ?
ഗോഡ്സം ഭായ്, എൻ്റെ ഒരു ജനറൽ നോളജ് അനുസരിച്ച് സാനിറ്റൈസർ ആൽക്കഹോൾ ഇൻവോൾവ് ആണെന്ന് പറഞ്ഞത് നേരാ. പക്ഷെ നമ്മുടെ ഗ്ലാഡ്സ് അതെടുത്ത് കുടിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിക്കണല്ലോ.
എന്റെ കർത്താവേ, ഞാൻ ഒരെണ്ണം
അവിടെ ഇരിക്കില്ല, അത് ബാറിന്ന് ഫില്ലപ്പ് ചെയ്തതാ.
അയ്യോ വേണ്ട ഭായി, നടക്കങ്ങട്.
Respect respect. അയ്യോ, അൺകോൺഷ്യസാ.
ഗ്ലാഡ്
വിളിക്കണ്ട, ഉണർന്ന അപ്പം മദ്യം ചോദിക്കും.
അതിനിപ്പോ എന്താ കുഴപ്പം? കുട്ടൻ സാധനല്ലേ?
ഏത് സാധനം?
കാട്ടാന്തോട് ഷാജി ഉണ്ടെന്ന് മേടിച്ച സാധനല്ലടാ.
അത് ടെൻഷൻ കൂടിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഓരോന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് സാധനം തീർന്നു.
അടിച്ചടിച്ചടിച്ച് തൊലിച്ചു.
ഡാ, ഒരു കുപ്പി സ്കോച്ച് വാങ്ങിച്ചു തരാടാ, എങ്ങനെയെങ്കിലും ഒന്ന് ടയലാക്കി തടാ.
സാബു, ഒന്നും രണ്ടും കുപ്പിയല്ല, 30 കുപ്പി ദവാനാ മിസ്സിങ്. മനസ്സിലായ? അത് സ്റ്റോക്കിൽ കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകൂട്ടാ.
ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാനില്ല. എടുത്തോണ്ട് പോയി കുടിക്കുമ്പോൾ ആലോചിക്കണേ, ഇതൊക്കെ കണക്കുള്ള മദ്യാന്ന്. ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് 30 കുപ്പി ദവാനൊപ്പിക്കാൻ നോക്ക്. അതുവരെ സാറിനെ എന്തേലും പറഞ്ഞ് ഞാൻ പിടിച്ചു നിർത്തിക്കൊള്ളാം. പക്ഷേ പെട്ടെന്ന് വേണോട്ടോ.
എളേപ്പാ ഗ്ലാഡ് ഉറങ്ങാ. ഹോസ്പിറ്റലിൽ നിന്ന് തലയൊക്കെ ഇടിച്ച് പൊളിച്ചതേ സഡേഷൻ കൊടുത്ത് കെടുത്തേക്കാ. ഇല്ല ഇപ്പൊ എഴുന്നേറ്റായി തന്നെ കുപ്പി ചോദിക്കും. എനിക്കാണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടിങ്ങിട്ടാ ഞാൻ നിൽക്കണേ.
Situation is very danger. Godson Bhai, Gladys into വേഗം വാ.
എനിറ്റാ? അയ്യോ ഗ്ലാഡ് എനിറ്റു. മറ്റേ ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ. എടാ എന്താ അവസ്ഥ?
Horrible. Respect respect. Well done, keep it up. Hi, ആനകളി തുടങ്ങി. നേരത്തെ കുതിരകളി ഇറങ്ങും.
പിടിച്ചോട്ടോ നീ.
തുമ്പിക്കൈ പകരണ്ടോ?
ഗ്ലാഡു
ചേട്ടാ കുപ്പി കിട്ടിയാ?
കിട്ടൂടാ, ചേട്ടായി സെറ്റ് ചെയ്യുന്നുണ്ട്.
എവിടെന്ന്?
ചേട്ടാ എന്നെ പറ്റിക്കണ സത്യം പറ.
ഗ്ലാഡു കുറച്ചു നേരം കൂടി ഒന്ന് കിടന്നുറങ്ങടാ.
ശരിയാരും കൂടി.
ഇനി ഉറങ്ങണ?
ഇച്ചിരി നേരം കൂടി, അപ്പോഴേക്കും ചേട്ടായി ഒരു ഫുള്ളായിട്ട് വരും. നല്ല മോനല്ലേ, ഇച്ചിരി നേരം ചാച്ചടാ.
അടുത്ത കളി തുടങ്ങുന്ന മുമ്പ് കുപ്പി ഒപ്പിച്ചോട്ട് പോയി.
എന്റെ പൊന്നു ഗോഡ്സ, ഒരു ബാറിന്റെ മുതലാളിയെ നോക്കണ്ട ആ കരിക്ക് സത്യ എന്റെ മൂക്കിന്റെ പാലടി ചേർത്ത്. ഒന്നില് ഞാൻ ഒരു അബ്കാരിയല്ലേ?
അല്ലേ?
ഇങ്ങനെ പട്ടീനെ തല്ലണ പോലെ എന്നെ തല്ലാൻ പാടണ്ട.
അല്ല തോമസ്, നമുക്ക് ആ എസ്ഐനൊന്നും ചെയ്യാൻ പറ്റില്ലേ? വല്ല സ്ഥലം മാറ്റം എന്തെങ്കിലും?
ഒന്നും നടക്കില്ല.
ഇല്ലല്ലേ?
ആഭ്യന്തരമന്ത്രിയുടെ ഭാര്യരെ എന്തോ അടുത്ത ബന്ധുവാണ് ഇയാള്.
അത് ശരി.
തൽക്കാലം ഞാനിവിടുന്ന് മാറിയാലോ എന്ന് ആലോചിക്കുക.
ആ ബാർ തുറന്നിട്ട് ഒരു ഫുള്ളെങ്കിലും എടുത്തായോ? അനിയൻ ചെക്കൻ അത്രയ്ക്ക് സീനാ.
എന്റെ ഗോഡ്സ, ഇപ്പൊ എന്റെ മൂക്ക പോയിട്ടുള്ളോ, എന്റെ തലയും കൂടി കളയോ നീ. ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഇനി ഒരു ചെറിയ നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല.
അതെ.
പേടിച്ചിട്ടാ ഗോഡ്സാ. ഗോഡ്സ് ചെല്ല് തൽക്കാലം. അടുത്ത കുരിശ്.
ആ ചെക്കനോട് ഇനി എന്ത് പറയണ്ട കർത്താവേ.
നമസ്കാരം മുതലാളി.
ആ,
എനിക്ക് ഒരു 30 കുപ്പി ധവാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചായിരുന്നു.
30 കുപ്പി ധവാൻ എന്തിന്?
നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എൻ്റെ അണ്ടറിലാണെന്ന് മുതലാളിക്ക് അറിയാലോ.
ആ,
വല്ലപ്പോഴേക്ക് ചെറുങ്ങനെ ഓരോന്നോരോന്ന് അടിച്ച് ഇപ്പോൾ 30 കുപ്പി അങ്ങ് തീർന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ചെറിയ നെസയ്ക്ക് പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണണമെന്ന്. 30 കുപ്പി സ്റ്റോക്കേ കാണിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി തിരക്കി മുതലാളി.
നീ അല്ലാണ്ട് ഈ ധവാനൊക്കെ എടുത്ത് അടിക്കോ?
നമുക്ക് ഈ സ്കോച്ചും വിസ്കിയൊന്നും പോകത്തില്ലെന്ന് മുതലാളിക്ക് അറിയത്തില്ലേ? ഇനിയിപ്പോൾ ഇതിനെന്താണ് ഒരു വഴിയെന്നൊന്ന് പറഞ്ഞാ?
എന്റെ പൊന്ന് സാബു, ഈ ധവാൻ റമ്മെന്ന് പറയുന്നത് ഒരുമാതിരി കൗട്ടകളുടെ ബ്രാൻഡാണ്. ഇത് ബാറിലും ബീവറേജിലും വന്ന അപ്പം തന്നെ സ്റ്റോക്ക് അങ്ങോട്ട് തീരും. പോരാത്തിന് ലോക്ക്ഡൌണിന് രണ്ടാഴ്ച മുന്നേ ഡിസ്റ്റിലറിയിൽ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബീവറേജിൽ തന്നെ ധവാൻ കാണാൻ സംശയ. അപ്പോഴാണ് നിന്റെ ഉപ്പ് കുപ്പി.
അപ്പൊ മുതലാളി എൻ്റെ ജോലി
മരുന്ന് കഴിക്കണടാ, അതാണ് കേട്ടാ.
ധവാനെ അല്ല മുതലാളി
നീനോ മരുന്ന് നിർത്തേ.
എവിടെ നോപ്പിക്കുന്നു?
അച്ഛനും വല്യച്ഛനും അച്ചാച്ചനും ബാക്കി എനിക്ക്.
കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ എന്തായാലും കിട്ടും.
നമുക്ക് തരാതെ പിന്നെ അവൻ ആർക്ക് കൊടുക്കാനാ?
ആനേ.
ആ പറയേ.
ഡാ വിനു, ഒരു കുപ്പി തന്നടാ, 850 രൂപ തരാം.
കൊടുക്കണില്ല.
അവൻ കൊടുക്കുന്നില്ല.
എന്താന്ന് കൊടുക്കണില്ലാന്ന്
കൊടുക്കുന്നില്ലാന്നോ?
ആ
രണ്ടു പോവാന്നേ.
നീ അവനൊന്നുകൂടെ വിളിച്ചേ, വിളിക്ക്.
വിളിക്ക് വിളിക്ക് വിളിക്ക്. ഡാ വിനു, ഈ 520-ന്റെ മാട്ട സാധനത്തിന് 850 അത്ര കുറവൊന്നുമല്ല കേട്ടാ. പിന്നെ നീ ആയോണ്ട് ഞാൻ പറഞ്ഞൊരു 1000 ആക്കിണ്ട്. ഒരു 2 കുപ്പി എടുത്ത് വെക്ക്, ഞാൻ തപ്പ വരാട്ടാ.
കൊടുക്കില്ല.
അതെന്താ കൊടുക്കാത്തത്?
കൊടുക്കണില്ലെന്ന്.
ഷോമിയോടാ വിനു. ദേ ഇവന്മാര് പറയുന്ന കേട്ടിട്ടെ ഈ 850-നോ 1000-നൊന്നും കൊടുക്കാൻ നിൽക്കണ്ടട്ടാ. നല്ല കാശ് കിട്ടണ സമയോ. ഞാൻ ഒരു 1500 വെച്ച് 3 കുപ്പി അങ്ങോട്ട് എടുക്കാം.
കൊടുക്കണില്ല.
എന്താ കൊടുക്കാത്തത്?
ഞാൻ അപ്പഴേ വീട്ടിൽ പോയെന്ന് പറഞ്ഞാൽ മാറി.
എടാ ബിനുവോ, ഇത് പാപ്പനാടാ. കയ്യും കാലും പറിച്ചിട്ട് പഞ്ചാരിയും പരിപ്പൊന്നും കൊടുത്തു കൊടുക്കാൻ പറ്റണില്ലടാ. നിന്റെ അച്ഛനെ പോലെ കരുതിയിട്ട് പാപ്പന് 1 ലിറ്റർ താടാ. 2000 രൂപ തരാടാ പാപ്പൻ. കൊടുക്കണില്ല എന്ന് മാത്രം പറയരുതടാ.
കൊടുക്കണില്ല.
പാട്ടി.
വേണ്ട, ഞാനടി നിർത്തി. ഷോ, പൊന്നുമലാണ് ഓരോ തുള്ളിക്കപ്പ കാശ് അവിടെ ഇരിക്കട്ടെ.
കൊടുക്കണില്ല, കൊടുക്കണില്ല.